Hello, ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. ഞായറാഴ്ച രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് സുന്ദര കുട്ടന്മാരായിട്ട് നിൽക്കുവാണ് അച്ഛനും മോനും കൂടി. ഇന്ന് നമ്മുടെ ശാനൂട്ടൻ നമ്മുടെ പറവൂര് മൂകാംബിക ക്ഷേത്രത്തിൽ പോയിട്ട് ആദ്യ അക്ഷരം കുറിക്കാനായിട്ട് പോവാണ് കേട്ടോ. ശാനൂട്ടൻ്റെ വിദ്യാരംഭമാണിന്ന്. ഈ വരുന്ന മെയ് മൂന്നാവുമ്പോൾ ശാനൂട്ടന് മൂന്ന് വയസ്സ് തികയും കേട്ടോ. അപ്പം അതിന് മുന്നേ ആയിട്ട് എഴുത്തിനൊക്കെ ഇരുത്താമെന്ന് വിചാരിച്ചു. നമ്മുടെ പറവൂരുള്ള മൂകാംബിക ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും കുട്ടികളെ എഴുത്തിന് ഇരുത്താറുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ മൂന്നാളും റെഡിയായി അച്ഛനും അമ്മേനെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും വന്നു. പോകുന്നത് അച്ഛൻ്റെ ഓട്ടോനല്ല കേട്ടോ. അച്ഛൻ്റെ ഓട്ടോ ടെസ്റ്റിന് കയറ്റിയിരിക്കുന്ന കാരണം വേറെ ഓട്ടോ വിളിച്ചിട്ട് ഇടപ്പള്ളി ലുലുമാളിൻ്റെ അടുത്ത് ചെന്നിറങ്ങി അവിടെ നിന്ന് പറവൂർ ബസ്സിൽ കയറിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും അമ്പലത്തിൽ എത്തിച്ചേർന്നു. പറവൂർ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു ഇത്തിരി നടക്കുമ്പോഴേക്കും നമ്മുടെ അമ്പലമായിട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദാ അമ്പലക്കുളമൊക്കെ കണ്ടു. എന്നിട്ട് ദാ അമ്പലത്തിലേക്ക് നടന്ന് പോവാണ്. എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ അമ്പലത്തിൽ വന്നതായിട്ട് ഞാൻ ഓർക്കുന്നതേ ഇല്ല കേട്ടോ. അമ്മ പറയുന്നുണ്ട് ചെറുപ്പത്തിൽ എപ്പോഴും ഒരു തവണ വന്നിട്ടുണ്ട് എന്ന് അമ്മ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ ഓർമ്മയിൽ എനിക്ക് ഇവിടെ വന്നതായിട്ടൊരു ഓർമ്മയുണ്ടായിരുന്നില്ല. നല്ല തിരക്കുണ്ടാകും എന്നൊക്കെ പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷേ ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും ഒട്ടും തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്പലത്തിന് പുറത്തായിട്ട് തന്നെ ഒരു കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ എഴുത്തിനിരുത്താനാണെന്ന് പറഞ്ഞാൽ അവരതിനുള്ള സാധനങ്ങളൊക്കെ തരും. അങ്ങനെ ഞങ്ങൾ അതൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ട് അമ്പലത്തിനകത്ത് കയറി. അപ്പം അകത്തുനിന്ന് ഒരു ചരടൊക്കെ പൂജിച്ച് പിന്നെ ബുക്കും ബുക്കല്ല പേനയും പെൻസിലൊക്കെ പൂജിച്ച് അതും തന്നു. അങ്ങനെ അമ്പലത്തിന് ചുറ്റും വലമൊക്കെ വെച്ചിട്ട് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി. പുറത്തൊരു വിദ്യാരംഭ മണ്ഡപമുണ്ട്, അവിടെ ഇരുത്തിയിട്ടാണ് കുട്ടികളെയൊക്കെ എഴുത്തിനിരുത്തുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ശാനൂട്ടനെ ഇതാ ഏട്ടൻ അകത്തേക്ക് കയറ്റാണ്. അങ്ങനെ ഇന്ന് ആദ്യമായിട്ട് നമ്മുടെ സരസ്വതി ദേവിയുടെ മുന്നിൽ ശാനൂട്ടൻ ആദ്യാക്ഷരം കുറിച്ചു കേട്ടോ. എനിക്കൊരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ അവിടുത്തെ മണ്ണിലും ശാനൂട്ടനെ എഴുതിക്കാനൊക്കെ നോക്കിട്ടോ. ഭയങ്കര വാശിയായിരുന്നു എഴുതൂല എന്നൊക്കെ പറഞ്ഞിട്ട് മണ്ണിൽ കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് അവനെ മണ്ണിലും കൂടി എഴുതിപ്പിച്ചെടുത്തു. അങ്ങനെ പുറമേയൊക്കെ തൊഴുത്ത ശേഷം ഞങ്ങളിതാ അമ്പലക്കുളത്തിലേക്ക് വന്നതാണ് കേട്ടോ. അവിടെ നിറയെ പിലോപ്പി മീനുകളെയൊക്കെ ഇങ്ങനെ കണ്ടു കേട്ടോ. ശാനൂട്ടൻ കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ്. അവിടെ ഒരുപാട് പേര് മലരൊക്കെ കൊണ്ടുവന്ന് മീനുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ പ്ലെയിനൊക്കെ പോകുന്നത് കണ്ടു കേട്ടോ. ഒത്തിരി മുകളിലേക്ക് ഉയരാതെ താഴ്ന്ന രീതിയിലാണ് പറക്കുന്നത് കണ്ടത്. അപ്പോൾ ശാനൂട്ടൻ കൗതുകത്തോടെ ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അത്രയും അടുത്ത് പറക്കുന്ന അവൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അമ്പലക്കുളത്തിൻ്റെ അവിടെ നിന്ന് ശാനൂട്ടനെ കയറ്റിക്കൊണ്ടുവരാനായിട്ട് ഒരുപാട് പാടുപെട്ടു. എന്നിട്ട് നേരെ കളിപ്പാട്ട കടയിലേക്കാണ് ചെന്നത്. അപ്പോൾ ആൾ ഹാപ്പി ആയിട്ടോ. നല്ലൊരു കളിപ്പാട്ടം തന്നെ നോക്കിയെടുത്തു. വേറൊന്നുമല്ല, മീനും ചൂണ്ടലും.
എനിക്ക് വയ്യ. ഷാർക്കുണ്ടോ അതിലേ? എവിടെ?
ഞാൻ ചൂണ്ടിടാൻ മീൻ കിട്ടി. അമ്പോ.
കളിപ്പാട്ടമൊക്കെ കിട്ടിയപ്പോൾ ഷാനുട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോൾ ഒരു മഹാഗണപതി ക്ഷേത്രമുണ്ട്. അവിടെയും കയറി തൊഴുതിട്ട് ഞങ്ങളിതാ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുന്ന വഴി ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്തുള്ള ഒരു ഉടുപ്പി ഹോട്ടലിൽ കയറിയിട്ടോ. വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. അവിടെ നിന്ന് നല്ലൊരു മസാല ദോശയും ഉഴുന്നുവടയൊക്കെ അകത്താക്കിയിട്ട് ഞങ്ങളിതാ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേർന്നു. അവിടെ നിന്ന് ആ ബസ് കയറി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എനിക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞ ഈ ഒരു കുഞ്ഞു ദിവസം നിങ്ങൾക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ശാനൂട്ടിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.